കൂത്താട്ടുകുളത്ത് അപകടകരമായ നിലയിൽ പ്ലാസ്റ്റിക് ബാരിക്കേഡുകൾ. വാഹനങ്ങളുടെ വേഗത നിയന്ത്രിക്കാൻ സ്ഥാപിച്ചിരിക്കുന്ന പ്ലാസ്റ്റിക് ബാരിക്കേഡുകളാണ് വാഹനമിടിച്ച് അപകടകരമായ രീതിയിൽ നിരത്തിൽ തുടരുന്നത്. കൂത്താട്ടുകുളം നടക്കാവ് ഹൈവേയിൽ ഇടയാർ കവലയ്ക്ക് സമീപം വാഹനങ്ങളുടെ വേഗത നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി റോഡിൽ വച്ചിരിക്കുന്ന പ്ലാസ്റ്റിക് ബാരിക്കേഡുകൾ വാഹനങ്ങളിടിച്ച് തകർന്ന നിലയിലാണ് ഉള്ളത്. ഇടയാർ കവലയ്ക്ക് സമീപം വാഹനാപകടങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ ഈ ഭാഗത്ത് പ്ലാസ്റ്റിക് ബാരിക്കേഡുകൾ സ്ഥാപിച്ചത്. ഇതോടെ അപകടങ്ങളുടെ തോതും കുറഞ്ഞു. അതിവേഗത്തിലെത്തുന്ന വാഹനങ്ങൾ ബാരിക്കേഡുകൾക്ക് സമീപമെത്തുമ്പോൾ വേഗത കുറയ്ക്കും വിധമാണ് ബാരിക്കേഡുകൾ വെച്ചിരുന്നത്. എന്നാൽ അതിവേഗത്തിലെത്തുന്ന വാഹനങ്ങൾ ബാരിക്കേഡുകളെ അവഗണിച്ച് കടന്നു പോകാൻ ശ്രമിക്കുന്നതിനിടെ വാഹനം തട്ടി ബാരിക്കേഡുകൾ മറിഞ്ഞു വീഴുകയാണ് പതിവ്. ഇവ വഴിയാത്രക്കാരോ സമീപവാസികളോ നഗരസഭാ ശുചീകരണ തൊഴിലാളികളോ നിവർത്തിവെക്കും. രാത്രികാലങ്ങളിൽ മറിഞ്ഞു വീഴുന്ന ബാരിക്കേഡുകൾ പുലരും വരെ റോഡിൽ തുടരും. പിന്നീടെത്തുന്ന വാഹനങ്ങൾ പ്ലാസ്റ്റിക് ബാരിക്കേഡുകൾക്ക് മുകളിൽ കയറുന്നത് മൂലം ഇവയ്ക്ക് കേടുപാടുകൾ സംഭവിക്കും. ഇത്തരത്തിൽ വാഹനങ്ങൾ കയറിയിറങ്ങി പൂർണ്ണമായി തകർന്ന ബാരിക്കേഡുകളും റോഡ് സുരക്ഷയ്ക്കായി റോഡിൽ തന്നെ വെച്ചിരിക്കുകയാണ്. ഇവ സുരക്ഷയ്ക്ക് പകരം വലിയ അപകടങ്ങൾ ഉണ്ടാക്കും. മഴ ആരംഭിച്ച സാഹചര്യത്തിലാണ് അപകട സാധ്യത വർദ്ധിക്കുന്നത്. റോഡിലെ സുരക്ഷാ വരകളുടെ അഭാവവും വെളിച്ചക്കുറവും മൂലം രാത്രികാലങ്ങളിൽ ഇതുവഴി വരുന്ന വാഹന ഡ്രൈവർമാരുടെ ശ്രദ്ധയിൽ ഈ തകർന്ന ബാരിക്കേഡുകൾ പെടാറില്ല. ഇത്തരത്തിൽ തകർന്ന ബാരിക്കേഡുകൾ വാഹനങ്ങളുടെ അടിയിൽപ്പെട്ടാൽ വലിയ അപകടങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാറുകളുടെ ബമ്പറിനിടയിലും ഇരുചക്ര വാഹനങ്ങളുടെ ചക്രങ്ങൾക്കിടയിലും പ്ലാസ്റ്റിക് കഷ്ണങ്ങൾ കുരുങ്ങുവാനുള്ള സാധ്യത ഏറെയാണ്. യാത്രക്കാരുടെ ജീവന് ഭീഷണിയായി തുടർന്ന തകർന്ന ബാരിക്കേഡുകൾ ഇവിടെ നിന്ന് മാറ്റി പുതിയത് സ്ഥാപിക്കണമെന്നാണ് പൊതുജനങ്ങളുടെ ആവശ്യം. നഗരസഭയിൽ ഫണ്ടില്ലാത്ത സാഹചര്യത്തിൽ നല്ലവരായ വ്യാപാരികളുടെ സ്പോൺസർഷിപ്പിലൂടെയാണ് നിലവിലെ ബാരിക്കേഡുകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. തകർന്ന ബാരിക്കേഡുകൾ മാറ്റി സ്ഥാപിക്കുന്നതിനും നല്ലവരായ വ്യാപാരികളോ സന്മനസ്സുള്ളവരോ മുന്നോട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. നാടിനൊപ്പം നന്മയ്ക്കൊപ്പം Koothattukulam News.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.